ഇവിടെ വീഡിയോ കാണുന്ന എല്ലാ പേർക്കും ബിസിനസ് ചെയ്യണം എന്നുണ്ട്. അവരെ അതിൽ നിന്ന് പിൻവലിപ്പിക്കുന്നത് ഇല്ലെങ്കിൽ പിന്തിരിപ്പിക്കുന്നത് അവരുടെ ബജറ്റാണ്. അവർക്ക് ബജറ്റ് ഇല്ലാത്തത് കൊണ്ട് ചെയ്യാത്ത ഒരുപാട് ആളുകൾ വന്ന് കമൻറ്റ് ബോക്സിലും ഒക്കെ പറയാറുണ്ട്. എന്നാൽ അൻപതിനായിരം രൂപയ്ക്കുള്ളിൽ നിൽക്കുന്ന ബിസിനസ്സുകൾ എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നും അത് തന്നെയാണ്. അൻപതിനായിരം രൂപയ്ക്കുള്ളിൽ നിൽക്കുന്ന ചെറിയൊരു ബിസിനസ്, എന്നാൽ നല്ല പ്രോഫിറ്റുള്ള ഒരു ബിസിനസ്സാണ് പറയാൻ പോകുന്നത്. ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ബിസിനസ്സിൽ സക്സസ് ആകാൻ പറ്റും. പക്ഷേ ബിസിനസ്സിൽ സക്സസ് ആകണമെങ്കിൽ ആത്മാർത്ഥത വേണം, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. നമ്മളൊരു ജോലിക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പാട് നമ്മൾ ആദ്യം എടുത്തിരിക്കണം, എഫർട്ട് എടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മളുടെ ബിസിനസ് വിജയിക്കുകയുള്ളൂ. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഡ്രൈ ഫ്രൂട്ട് ബിസിനസ്സിനെ കുറിച്ചാണ്. ഈ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ പഴയ ടൈമിൽ ആവശ്യക്കാർ വളരെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് ഇതിനാവശ്യക്കാർ വളരെ ഏറെയാണ്. കാരണം നമ്മൾ കേരളത്തിൻ്റെ ഒരു അവസ്ഥ വെച്ച് സാമ്പത്തികമായിട്ട് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരവസ്ഥയിൽ സാധാരണക്കാർ മുതൽ ഈ ഡ്രൈ ഫ്രൂട്ട്സുകളിലേക്ക് മാറിയ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിന് നല്ല മാർക്കറ്റുണ്ട്. നേരത്തെ നമ്മൾ ആഘോഷങ്ങളിൽ മാത്രമാണ് ഇത് വാങ്ങിയിരുന്നത്. എന്നാൽ ഇന്ന് ഓരോ വീട്ടിലും ഡ്രൈ ഫ്രൂട്ട്സ് സ്ഥിര സാന്നിധ്യമാണ്. അവർക്കത് കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ വിൽപ്പന ഉയർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വിൽപ്പന ഉയരുമ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സിന്റെ ബിസിനസ്സിലേക്ക് കൂടുതൽ ആളുകൾ ഇറങ്ങി വരിക എന്നുള്ളത് സാധാരണ കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു സാധ്യതയുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സിന്റെ കട തന്നെ വേണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾക്കൊരു ബേക്കറി ഉണ്ട്, ഇല്ലെങ്കിൽ ഹോട്ടലുണ്ട്, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള കടകളുണ്ടെങ്കിൽ പോലും നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് അതിൻ്റെ കൂടെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. കൂടാതെ നമുക്ക് ആഘോഷങ്ങൾ, ഉത്സവ സീസണൊക്കെ ഒരുപാടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ഡെസേർട്ട് ഷോപ്പുകളിൽ കൂടെ ചെയ്യാൻ പറ്റും, ബേക്കിംഗ് ഷോപ്പുകളിൽ കൂടെ ചെയ്യാൻ പറ്റും, സ്വീറ്റ് ഷോപ്പുകൾ ചെയ്യാൻ പറ്റും, കാറ്ററിംഗ് സർവീസുകാർക്ക് കൊടുക്കാൻ പറ്റും, ഓൺലൈൻ പലചരക്ക് കടക്കാർക്ക് ഇത് കൊണ്ട് ഗുണമുണ്ടാകും. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് ആവശ്യമായിട്ടുണ്ട്. അവർക്കൊക്കെ നമുക്ക് ബൾക്കായിട്ട് സപ്ലൈ ചെയ്യാനും സാധിക്കും. മാർക്കറ്റിംഗ് മസ്റ്റാണ് എന്നുള്ളത് മാത്രം. ഈ ആളുകളിൽ നിന്ന് നമ്മളുടെ ഉപഭോക്താക്കളെ കണ്ടെത്തി നമുക്ക് ബിസിനസ് ആരംഭിക്കാം. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് നമുക്കൊരു പതിനയ്യായിരം ഇല്ലെങ്കിൽ ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം രൂപ മാക്സിമം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ ബിസിനസ് തുടങ്ങാൻ പറ്റും. ഈ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമ്മൾ തുടങ്ങുന്ന ബിസിനസ് നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു മാസം പന്ത്രണ്ട് പതിനഞ്ചിന് ഇടയ്ക്ക് ലാഭമുണ്ടാക്കി മുമ്പോട്ട് പോകാൻ പറ്റും. പിന്നെ നമ്മളുടെ ബിസിനസ് വളരുന്നതനുസരിച്ച് നല്ല രീതിയിൽ ലാഭം കൂടി വരികയും ചെയ്യും. ഈ ബിസിനസ് നിൽക്കാൻ പോകുന്നില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. ഇത് മുമ്പോട്ട് കൂടുതൽ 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 ഉയരങ്ങളിലേക്ക് പോകുക മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ഫ്രൂട്ട്സ് ആണ് ഇല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്, അപ്പോൾ അത് ഫുഡിൻ്റെ കാറ്റഗറിയിൽ പെടുന്നതായതുകൊണ്ട് നമുക്ക് ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ലൈസൻസ് എടുത്തുകൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അത്തരത്തിൽ എങ്ങനെയാണ് ഈ ലൈസൻസ് ഇല്ലെങ്കിൽ രജിസ്ട്രേഷൻ എടുക്കുന്നത് എന്നുള്ള വീഡിയോ നമുക്ക് ലാസ്റ്റ് തംബ്നെയിലിൽ കൊടുത്തിട്ടുണ്ട്. അത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടും. അതുകൂടെ ഒന്ന് കണ്ടിരിക്കുന്നത് നന്നായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.